ഇതിൻ്റെ വീലിപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് ഇങ്ങോട്ട് ഇറക്കിയതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഇത് ഈ കളർ കണ്ടോ? വാട്സ്ആപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Dominar 400 അലോയ് ഒരു വെറൈറ്റി കളർ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് കോപ്പർ കളർ. അപ്പം അതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണെന്ന് ഇപ്പം പറഞ്ഞ ബ്രോ നമ്മളെ വിളിച്ചായിരുന്നു. അപ്പം ആ വണ്ടി എടുക്കാനായിട്ട്, അത് ഫസ്റ്റ് ജനറേഷൻ ഡോമിനാറാണ് കേട്ടോ. നമ്മുടെ ഒരു അതിൻ്റെ കളർ എന്തായിരുന്നു, ട്വൈലൈറ്റ് പ്ലം കളർ. അതുകൊണ്ട് ഈ വണ്ടിയുടെ ഈ ഫിയാസ്തയുടെ ഒരു കളറായിട്ടൊക്കെ വരും. അത് ട്വൈലൈറ്റ് പ്ലം കളർ ഡോമിനാറാണ്. അപ്പം നമ്മളത് എടുക്കാനായിട്ട് നേരെ മോട്ടോ കൗണ്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓച്ചിറ കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി. എൻ്റെ ഹെൽമെറ്റിൻ്റെ ഇതെന്ത് ഈ വൈസർ ഊരി വന്ന് ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് എന്തായാലും ഊരിത്തെറിച്ച് പോകാനത് കാര്യം. ഇപ്പോൾ നൈസ് ആംബിയൻസ് അല്ലേ ഗൈസ്? കണ്ടോ സ്കൈ കണ്ടോ, നല്ല ഓറഞ്ച് കളറുള്ള സ്കൈ. ഓട്ടോ കൗണ്ടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിരിക്കുന്ന വണ്ടി ആരുടെ വണ്ടിയാണത്?
അല്ല, ഞങ്ങള് പതുക്കെ ടയർ അത്ര സീനായിട്ടിരിക്കും.
ഇതിനെ
അയ്യാ
ഡയമണ്ട് എല്ലാം തെളിച്ചിട്ടുണ്ട്. രണ്ട് വീലിന് നല്ല ഡാമേജ് ഉണ്ടായിരുന്നു ഇവിടെ പെയിന്റിന്റെ. അതിന്റെ കുറച്ച് കുറച്ച് അപാകത. അത് സമയം കിട്ടാഞ്ഞുണ്ടാ, സമയം ഉണ്ടായിരുന്നു ഇച്ചിരൂടെ ചെയ്തു തരായിരുന്നു. ഇതുണ്ടോ ചെറിയ ചെറിയ ഇതുണ്ട്. അത് നമുക്ക് വേണം ഒന്നുകൂടെ ചെയ്യാം. ബാക്ക് വീല് മാത്രം, രണ്ട് വീല് ഫുള്ള് സെറ്റാ. നിനക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇട്ട് തന്നത്.
ഗൈസ്, അപ്പം ഇതാണ് കേട്ടോ നമ്മളടിച്ച കൈ കളറ് കോപ്പർ.
ഇല്ല, അതൊന്നും ആവത്തില്ല, എല്ലാം ക്ലിയർ അടിച്ച് ലോക്ക് ചെയ്തിരിക്കുക. പക്ഷെ ഇതെന്ന് വെച്ചാല് ഡാമേജ് ഉണ്ടായിരുന്നോണ്ട് ഇതുണ്ടോ ചെറിയ ചെറിയ ബംസ് ഉണ്ട് ഇങ്ങനെ.
ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ വണ്ടി. എങ്ങനെയുണ്ട്? കോപ്പർ കളറാണ് നമ്മൾ അടിച്ചേക്കുന്നത്. അപ്പം എന്തായാലും നേരെ നമുക്ക് ഇനി വീട്ടിലോട്ട് പോകാം. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വേറെ കുറച്ച് പരിപാടിയുണ്ട്, പക്ഷേ നേരെ ഇരുട്ടിക്കൊണ്ടതൊന്നും ഇന്നിനി നടക്കില്ല. ഓക്കെ, നൈസ് റോഡൊന്ന് ടെസ്റ്റ് ചെയ്താലോ. ഹമ്മീ ഓടി വരുന്നതാണോ കൊള്ളാം. എണ്ണ എവിടുന്നാ അടിക്കുന്നത്?
ഇതിൻ്റെ വീലിപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് ഇങ്ങോട്ട് ഇറക്കിയതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഇത് ഈ കളർ കണ്ടോ? പോട്ടെ, ശരി. വണ്ടിയിൽ HAGയുടെ ഒറിജിനൽ മിനി ഡ്രൈവ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതിൻ്റെ, അല്ല ശേ, ഇതാണ് അതിൻ്റെ വെട്ടം. ഇത് ഡിമ്മും ഇത് ബ്രൈറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ട് നമ്മുടെ ഈ ഫോഗ് ലൈറ്റിനെ പറ്റിയിട്ടുള്ളത്. ഒമറ ബേണൗട്ട് അടിച്ചാലോടാ? ഒമറ ഒമറ എടാ ബേണൗട്ട് അടിക്കട്ടെ. ഏ പോവാ, എൻ്റെ ടയർ അത്രയും പോയോ ഇവിടെ?
റോഡ് കിട്ടി ഇറക്കണം. അങ്ങനെ എങ്ങനുണ്ട്?
ബാ പോവാ, ഇത് കഴിയോ? ചെറുതായിട്ടാണ് നമ്മൾ ബേണൗട്ട് അടിച്ചു ഗൈസ് കേട്ടാ. അവിടെ ഒന്നാമത് ടയർ മുട്ട, എന്തായാലും പുതിയ ടയർ ഇടാൻ പോവാ, സീനില്ല. നമ്മുടെ വണ്ടിയുടെയും അലോയ് പെയിൻറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പം എനി സജഷൻസ്, അതായത് എനി കളർ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക കേട്ടാ. നമുക്ക് നോക്കാം, വണ്ടിക്ക് ചേരുന്ന കളറാണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ ഉറപ്പായിട്ടും അടിക്കുന്നതായിരിക്കും.